കഴിഞ്ഞ 22 വർഷമായി എന്നെപ്പോലുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായി വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.
വിശദമായ വാർത്തയിലേക്ക്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 41-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സീറ്റ് നിലനിർത്തി. നഗരസഭയിലെ ചേരമാൻ ജുമാ മസ്ജിദ് 41-ാം വാർഡിൽ തുടർച്ചയായ നാലാം തവണയും വിജയം നേടിയ എൻഡിഎയുടെ ബിജെപി സ്ഥാനാർത്ഥി 66 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആകെ പോൾ ചെയ്ത 603 വോട്ടിൽ വാർഡിൽ നിന്ന് വിജയം നേടിയ ബിജെപിയുടെ ഗീതാറാണി 269 വോട്ടും രണ്ടാം സ്ഥാനത്തെത്തിയ യുഡിഎഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി യു സുരേഷ് കുമാർ 203 വോട്ടും മൂന്നാം സ്ഥാനത്ത് വന്ന എൽഡിഎഫിലെ ജി എസ് സുരേഷ് 131 വോട്ടുമാണ് നേടിയത്. 642 വോട്ട് പോൾ ചെയ്ത 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 210 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട ബിജെപിയുടെ അഡ്വക്കേറ്റ് ഡി ടി വെങ്കിടേശ്വരൻ രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ബിജെപിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ 98 വോട്ട് കുറഞ്ഞപ്പോൾ യുഡിഎഫിന് 46 വോട്ടും എൽഡിഎഫിന് 13 വോട്ടും കൂടുതൽ ലഭിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം നഗരസഭാ ഭരണത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കില്ല. വിജയം നേടിയ ബിജെപി സ്ഥാനാർത്ഥിയും പ്രവർത്തകരും നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. നേതാക്കളായ K S Vinod, T S Sajeevan, K R Vidyasagar, L K Manoj തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊട്ടിച്ച്, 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 സിപിഐനെ ഞങ്ങൾ പൊട്ടിച്ച്, സിപിഐനെ ഞങ്ങൾ പൊട്ടിച്ച്. ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി!
ജയ് ജയ് ബിജെപി! ജയ് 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 ബിജെപി! ജയ് ജയ് ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ഭാരത് മാതാ!
ജയ് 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 ഭാരത് മാതാ! ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! പൊട്ടിച്ച്, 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 പൊട്ടിച്ച്!
ചേട്ടാ.
ചേച്ചി, ടീച്ചറെ.
നമസ്കാരം, എൻ്റെ പേര് ആദർശ്. 2015 ബാച്ച് പാസ് ഔട്ടാണ്. ഇപ്പോൾ മെർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു. ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമാണ് തൻ്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നത്. എന്നാൽ തങ്ങളെ കൊണ്ടത് കഴിയുമോ എന്ന സംശയത്താൽ അത് വേണ്ടെന്ന് വയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. LKG മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് സായി സ്കൂളിലാണ്. 2004-ൽ എന്നെ ഈ സ്കൂളിൽ ചേർക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആഗ്രഹത്തിന് കൂടെയുണ്ടായത് എൻ്റെ സ്കൂളാണ്. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് ഇവിടുത്തെ അധ്യാപകരാണ്. കഴിഞ്ഞ 22 വർഷമായി എന്നെപ്പോലുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായി വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.